കേരളത്തിലെ പ്രമുഖരായ രണ്ട് മാധ്യമപ്രവർത്തകരെ കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു പോകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിലൊരാൾ മീഡിയ വണ്ണിലെ സി ദാവൂദാണ്, മറ്റൊരാൾ റിപ്പോർട്ടർ ചാനലിലെ സ്മൃതി പരുത്തിക്കാടുമാണ്. ഈ സി ദാവൂദ് ജനിച്ച കാലത്ത് തന്നെ ഇയാൾ വലിയൊരു വർഗീയവാദിയാകുമെന്ന് അന്നത്തെ പല പ്രമുഖരും പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്മൃതി പരുത്തിക്കാട് പണം കിട്ടിയാൽ ആർക്കെതിരെയും എന്ത് തെമ്മാടിത്തവും വിളിച്ചു പറയുന്ന മാധ്യമപ്രവർത്തകയാണെന്ന് കേരളത്തിലെ പ്രഗത്ഭരായ പല മാധ്യമപ്രവർത്തകരും പറയുന്നതും ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് ആരാണ് എന്നോട് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം നൽകുന്നതിന് മുമ്പ് ഒരു മറുചോദ്യം തിരിച്ചങ്ങോട്ട് ചോദിക്കാനുണ്ട്. ഇത് ചോദിക്കാനുള്ള കാരണം, വടകര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോഴും അങ്ങനെ ആളിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള കാരണം എല്ലാവർക്കും അറിയാവുന്ന കാരണമാണ്. ശൈലജ ടീച്ചറെ കാഫറാക്കിയും ഷാഫിയെ ദീനിയാക്കിയും അതിൻ്റെ പേരിൽ വോട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റർ, ഒരു എപ്പി പോസ്റ്റർ, അതാണ് ഏറ്റവും കൂടുതൽ വിവാദമായിട്ടുള്ളത്. മറ്റൊരുപാട് കാര്യങ്ങൾ ശൈലജ ടീച്ചർക്കെതിരെ പറഞ്ഞിട്ടുണ്ട്, ഞാനതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ആ പറഞ്ഞത് മുഴുവൻ ലീഗുകാരാണെന്നും UDFകാരാണെന്നും വളരെ വ്യക്തമായി പോലീസിന് മനസ്സിലായിട്ടുണ്ട്. പോലീസ് അവരെ പിടികൂടിയിട്ടുണ്ട്. ഈ FP പോസ്റ്റിന്റെ ഉടമയെ പിടികൂടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗും കോൺഗ്രസും SP ഓഫീസിലേക്ക്, റൂറൽ SP ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ആ മാർച്ചിനോടനുബന്ധിച്ചാണ് സി ദാവൂദ് ഒരു പ്രസ്താവന ഇറക്കിയത്. അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഈ ശൈലജ ടീച്ചർക്കെതിരെ എന്ന് പറയുന്ന ഈ പോസ്റ്റർ കമ്മ്യൂണിസ്റ്റുകാരുണ്ടാക്കിയതാണ്. അതെന്തിനാണ്? ശൈലജ ടീച്ചർക്ക് വോട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള CPM നടത്തിയിട്ടുള്ളൊരു തട്ടിപ്പാണ്. അതിനിയാൾ ഉദാഹരണം പറഞ്ഞതാണ് ഏറെ രസകരം. 1957 തെരഞ്ഞെടുപ്പിൽ നാദാപുരത്ത് നിന്ന് മത്സരിച്ചിരുന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, അന്ന് CPM ഇല്ല, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന CH കണാരനെതിരെ അന്ന് വ്യാപകമായ ഒരു പോസ്റ്റർ ഉണ്ടായി. CH കണാരനെതിരെ എന്ന് ഇയാൾ പറയുന്നില്ല, ഒരു പോസ്റ്റർ ഉണ്ടായി. ആ പോസ്റ്ററിലെ വാക്കുകൾ ഇങ്ങനെയാണ്: കള്ളത്തീയന് വോട്ടില്ല, കൊടുവാ തീയന് വോട്ടില്ല. ഇത് വ്യാപകമായ പോസ്റ്റർ പ്രചരണം നടന്നു എന്നാണ് സി ദാവൂദ് അങ്ങ് ചാമ്പി വിടുകയാണ്. അന്ന് രാജ്യത്ത് എത്രമാത്രം പോസ്റ്ററുകൾ ഇറങ്ങാറുണ്ടായിരുന്നു 1957 പ്രഥമ തെരഞ്ഞെടുപ്പിൽ എന്നൊന്നും ഒരു കണക്കൊന്നുമില്ല. കാര്യമായി അന്ന് ചുമരെഴുത്തും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ആവട്ടെ, ഇങ്ങനെ ഒരു വാചകമുണ്ട് എന്നാണ് അയാൾ പറയുന്നത്. ആ വാചകം അയാൾ പറയുന്നത് ഇത് മത്സരിക്കുന്നത് ഒരു തീയനാണെന്ന് ആ പ്രദേശത്തുള്ള തീയന്മാരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു കാര്യം കൂടി ഈ വർഗീയവാദി പറഞ്ഞിട്ടുള്ളത്, മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ അതിൽ പിന്നെ മുസ്ലിങ്ങളാണല്ലോ കൂടുതലുള്ളത്. പറയുന്നത് കേട്ടാ തോന്നും മുസ്ലിങ്ങളല്ലാത്ത ഒരുപാട് ആൾ അതിലുണ്ട്. ഒന്നോ രണ്ടോ UC രാമന്മാരെ വെച്ചിട്ട് ആരുണ്ട് മിസ്റ്റർ ദാവൂദ് ഈ മുസ്ലിം ലീഗിൽ പ്രവർത്തിക്കുന്ന മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ? ഇത് ഇയാൾ പറഞ്ഞതൊരു ബാലൻസിന് വേണ്ടിയാണ്. അടുത്ത വാചകം കേൾക്കുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാവും എന്താ അയാൾ പറയുന്നത്. CPM എന്ന് പറഞ്ഞാൽ പൊതുവെ ഒരു തീയ പാർട്ടിയാണല്ലോ. ആര് പറഞ്ഞു തന്നോട് തീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന്, CPM എന്ന്?
ഞാനടക്കം പതിനായിരക്കണക്കിന് മുസ്ലിങ്ങൾ ഈ CPM-ലുണ്ട്, ക്രിസ്ത്യ മതവിശ്വാസികളുണ്ട്, പല മതവിശ്വാസികളുണ്ട്, ഒരു മതവിശ്വാസവും ഇല്ലാത്ത മഹാഭൂരിപക്ഷമുണ്ട്. അതൊക്കെ ജാതിയും മതവും പറയാറുണ്ടോ? ഈ പാർട്ടിയിൽ ചേരുമ്പോൾ ജാതിയും മതവും ചോദിക്കാറുണ്ട്? ജനിച്ച വർഗം തൊഴിലാളി വർഗമാണോ മുതലാളി വർഗമാണോ കർഷക വർഗമാണോ എന്ന ഒറ്റ ചോദ്യം മാത്രം ചോദിച്ചുകൊണ്ട് പാർട്ടിയിലേക്ക് അണികളെ എടുക്കുന്ന പാർട്ടിയാണ് CPM. എന്നിട്ട് ഈ ചങ്ങാതി കെട്ട നാവ് കൊണ്ട് പറയാണ് തീയന്മാരുടെ പാർട്ടിയാണ്. വർഗീയത ഇവന്റെ നാവിൻ തുമ്പത്ത് വിഷമായി ജ്വലിച്ചു നിൽക്കുന്നത് ഈ നാട് കാണാതെ പോകരുത്. അങ്ങനെ തന്നെ ഉദ്ദേശിച്ചിട്ട് ഇയാൾ പറയാണ്, അന്നും ഈ പിന്നെ തീയനാണെന്ന് അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ പോസ്റ്റർ എഴുതിയതെന്ന് പല പല പ്രമുഖരും എന്നോട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏ മിസ്റ്റർ, താങ്കളൊരു ചാനൽ മുറിയിൽ ഇരുന്നിട്ടാണ് സംസാരിക്കുന്നത്. ചിലരെങ്കിലും ആ ചാനലിനെ തിരിച്ചറിയാത്ത ആളുകളുണ്ടാവും, അതൊരു വർഗീയ സംഘടനയുടെ ചാനലാണെന്ന് തിരിച്ചറിയാത്ത ആളുകളുണ്ടാവും. അവർ താങ്കൾ പറയുന്നത് വിശ്വസിക്കില്ലേ? ഉത്തരവാദിത്തമുള്ള കേരളത്തിലെ CPM-ന്റെ ആദ്യത്തെ സംസ്ഥാന സെക്രട്ടറി, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത നെഹ്റുവിന്റെയും ഗാന്ധിയുടെയും കാലത്ത് ജീവിച്ച, മാസങ്ങളോളം ഒറ്റ തവണ മാത്രം 13 മാസക്കാലത്തോളം ജയിലറക്കുള്ളിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി കിടന്ന ഒരു മനുഷ്യനെ കുറിച്ച് എന്ത് തമ്മാടിത്തരവും ഈ സീതാവൂദിനെ പോലെയുള്ള വർഗീയവാദികൾക്ക് പറയാന്നാണോ ഈ നാട്ടിൽ? താൻ പറയണം, ആര് പറഞ്ഞെന്ന് ഈ നാട്ടിനോട് വളരെ വ്യക്തമായി പറയാനുള്ള ഉത്തരവാദിത്തം സീതാവൂദിനുണ്ട്, മീഡിയ വൺ എന്ന് പറയുന്ന സ്ഥാപനത്തിനുണ്ട്, അതിന്റെ കൂടെ നിൽക്കുന്നവർക്കുണ്ട്. എന്ത് തമ്മാടിത്തവും വിളിച്ചു പറയാനുള്ളതല്ല ഒരു ചാനൽ എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും അത് വർഗീയ വിഷം തുളുമ്പുന്ന രൂപത്തിൽ വിളിച്ചു പറയാനുള്ളതല്ല. തീയന്മാരെ സംഘടിപ്പിക്കലായിരുന്നു CH Kanaran? തീയന്മാരുടെ പാർട്ടി ഉണ്ടാക്കിയാണോ CH Kanaran ചെയ്തത്? അദ്ദേഹം ബീഡിത്തെറുപ്പ് തൊഴിലാളികളുടെ സംഘടന ഉണ്ടാക്കി ഈ തലശ്ശേരിയിൽ നിന്ന് വടകരയിലേക്ക് കാൽനടയായി ജാഥ നടത്തിയിട്ടുണ്ടെന്ന് ചരിത്രത്തിലുണ്ട്. ബീഡി തൊഴിലാളികളൊക്കെ തീയന്മാരായിരുന്നു. അതുപോലെ തന്നെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ച് അദ്ദേഹം നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടം ചരിത്രത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്, പുസ്തകങ്ങളുണ്ട്, ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കറിയാം. ആരോ പറഞ്ഞു, എന്തോ പറഞ്ഞു, എവിടെയോ പറഞ്ഞു എന്നല്ല, ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതുണ്ട്. അത് തീയന്മാരായ കർഷക തൊഴിലാളികളെ മാത്രം സംഘടിപ്പിച്ചിട്ടാണോ? എന്നിട്ട് ഇയാൾ ജാതി കൊണ്ട് വേർതിരിച്ചിട്ട് പറയാണ് തീയന്മാർ എന്നൊക്കെ. ഇത് ഇയാൾ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇയാളുടെ പാർട്ടി എന്ന് പറയുന്നാൽ ജമാഅത്തെ ഇസ്ലാമിയാണ്. അവരെ വിളിക്കുന്നത് മൗദൂദികളെന്നാണ്. ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ സ്ഥാപിച്ചിട്ടുള്ളത് മൗദൂദിയാണ്. ഒരുപാട് കാലങ്ങൾക്കപ്പുറമൊന്നുമില്ല, 1975 കാലഘട്ടത്തിലാണ് അദ്ദേഹം മരിച്ചു പോയിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സമയത്ത് ജീവിച്ചവരുണ്ടല്ലോ, 57-ന്റെ ചരിത്രമൊക്കെ പറയുന്ന മിസ്റ്റർ ദാവൂദ്, താങ്കളുടെ മൗദൂദിയെ കുറിച്ച് ഇന്ന് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന മുസ്ലിം ലീഗിന്റെ MK Muneer അടക്കമുള്ളവർ എഴുതിയ ലേഖനത്തിലുണ്ട്, ഒന്ന് വായിക്കണം. KM Shaji എന്ന വിടുവായനാണെങ്കിലും ഇയാൾ പറയുന്നുണ്ട് വളരെ കൃത്യമായി, ജമാഅത്തെ ഇസ്ലാമി ഒരു ഭീകരവാദ സംഘടനയാണ്. IS പോലെ, ഇസ്ലാമിക് സ്റ്റേറ്റ്സ് എന്ന് പറയുന്നത് പോലെ ഒരു ഇസ്ലാമിക രാജ്യം വേണം, മതരാഷ്ട്രവാദം ഉന്നയിച്ച പാർട്ടിയാണ് ജമാഅത്തെ ഇസ്ലാമി.
IS എന്നതിന്റെ നിർവചനം എന്താണ്? ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നാണ്. എന്ന് വെച്ചാൽ ഇസ്ലാമിക ഭരണകൂടമാണ്. അത് തന്നെയല്ലേ മൗലാന മൗദൂദി സാഹിബ് പറഞ്ഞത്, മതരാഷ്ട്രവാദം എന്നത്, ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറയുന്നത്. ഈമാൻ പൂർത്തിയാവണമെങ്കിൽ, ഇസ്ലാം കാര്യങ്ങൾ പൂർത്തിയാവണമെങ്കിൽ ഇവിടെ മരിച്ചുപോയാൽ സ്വർഗത്തിലെത്തണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രമുണ്ടായാലേ പറ്റൂ എന്ന് പറഞ്ഞത് ആരാണ്?
അതൊരു രാഷ്ട്രീയ പാർട്ടിയല്ല, ഒരു മതസംഘടനയാണ്. മാത്രമല്ല, അവർ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നതിനെതിരായിരുന്നു. എന്താ മൗദൂദി പറഞ്ഞിട്ടുള്ളത്? ഒരു അനിസ്ലാമിക രാജ്യത്ത്, ഇസ്ലാമിക ഭരണമല്ലാത്ത രാജ്യത്തെ പ്രസിഡന്റോ പ്രധാനമന്ത്രിയാവുന്നതിനേക്കാളും എനിക്ക് നല്ലത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഓഫീസിൽ ഒരു പ്യൂണാവുന്നതാണ്. ഇത് nasarkolayi പറയല്ല, ഇത് MK Muneer അടക്കമുള്ള, പ്രൊഫസർ മങ്കട് അബ്ദുൽ അസീസ് മൗലവി അടക്കമുള്ള മുസ്ലിം ലീഗിന്റെ ആളുകൾ പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ അതിന്റെ വിശദീകരണത്തിൽ കടക്കുന്നില്ല. മറ്റു പലരും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന, നിങ്ങൾ താങ്ങി നടക്കുന്ന മുസ്ലിം ലീഗിന്റെ ആളുകൾ പറഞ്ഞ കാര്യമാണ് ഈ പറയുന്നത്. എന്തായിരുന്നു ജമാഅത്തെ ഇസ്ലാമിന്റെ നയം? ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ പ്രസംഗം ഇപ്പോഴും ലഭ്യല്ലേ?
ഇസ്ലാമിൻ്റെ വളരെ മൗലിക പ്രധാനമാണ് ഇസ്ലാമിൻ്റെ രാഷ്ട്രവും ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണവും എന്ന്. ആരാധനാ കർമ്മങ്ങൾ പോലും അതിനെ പൂർണ്ണതയോട് നിർവഹിക്കണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണകൂടവും ഉണ്ടാവേണ്ടതുണ്ട്.
ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറല്ലായിരുന്നു? എന്താ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്? ഒരു അനിസ്ലാമിക രാജ്യത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതും അനിസ്ലാമികമാണ്. ഇസ്ലാമിക രാജ്യമല്ലാത്ത ഒരു രാജ്യത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും വോട്ട് ചെയ്യുന്നതും അനിസ്ലാമികമാണ്, ഇസ്ലാമിനെതിരാണെന്നാ പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമി ആരാത് പറയാൻ ഔദ്യോഗികമായി? ഇന്ത്യയിലെ ഏറെ മുസ്ലിം സംഘടനകൾ, മുസ്ലിം ലീഗ് അടക്കം എത്ര സംഘടനകളുണ്ട്, രാഷ്ട്രീയ സംഘടനകളുണ്ട്, അല്ലാത്ത സുന്നികൾ മുജാഹിദുകളൊക്കെ ഉണ്ടല്ലോ. മുസ്ലിങ്ങളുടെ കാര്യം ആധികാരികമായി പറയാൻ ആരായി ജമാഅത്തെ ഇസ്ലാമി? എന്നിട്ട് ഇവര് പറയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് തെറ്റാണ്. അത് എന്ന് മുതൽ ഇന്നലെ, ഇന്ന്, നാളെ, കിയാമം ഒന്നാം തീയതി വരെ. കിയാമം ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ മുസ്ലിം മതവിശ്വാസ പ്രകാരം ലോകാവസാനം ഒന്നാം തീയതി വരെ. ലോകാവസാനം രണ്ടാം തീയതി ആയോ? കിയാമം രണ്ടാം തീയതി ആയോ? മൗദൂദി cdawood മറുപടി പറ. ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്, തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാവുകയാണ്, തെരഞ്ഞെടുപ്പ് കാര്യത്തിൽ ഇടപെടുകയാണ്. എന്നിട്ട് ആ തെരഞ്ഞെടുപ്പിന്റെ ജയപരാജയങ്ങളെ തീരുമാനിക്കാൻ പച്ചക്കള്ളവും വർഗീയതയും പറയുകയാണ്. ഇത് cdawood പറയുമെന്നുള്ള കാര്യത്തിൽ ഒരു അത്ഭുതം നിങ്ങൾ വിചാരിക്കണ്ട. ഇയാള് മാധ്യമത്തിൽ എഴുതിയൊരു ലേഖനമുണ്ട്. ഏത് കാലത്ത്? ലോകം ജാതികൾക്കും മതങ്ങൾക്കും അപ്പുറം മരണത്തെ ഭയപ്പെട്ടിരുന്ന ഒരു കാലം, തൊട്ട് മുമ്പ് കഴിഞ്ഞ കോവിഡ് കാലം. ആ കോവിഡ് കാലത്ത് ഇയാൾ മാധ്യമത്തിൽ എഴുതിയ ലേഖനത്തിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: ഇനി എത്ര പേർ മരിക്കണം വിജയ? ഗൾഫിൽ നിന്ന് പ്രവാസികൾക്ക് ഈ നാട്ടിലേക്ക് തിരിച്ചു വരാൻ ലോകമാകെ വിമാന സർവീസ് നിർത്തി. എന്നിട്ട് കേരളത്തിന് പ്രത്യേക വിമാന കമ്പനി ഉണ്ടോ? പ്രത്യേക വിമാനത്തിന് അയക്കാൻ പറ്റുമോ? എന്നിട്ടും പരമാവധി യത്നിച്ച് വിമാനം അയച്ചതൊക്കെ ചരിത്രം. ആ സമയത്ത് ഇയാൾ ചോദിക്കുക, ഇനി എത്ര പേർ മരിക്കണം വിജയ കേരളത്തിലേക്ക് ആളെ കൊണ്ടുവരാൻ? ലോകത്തിലെ സർവ്വസന്നാഹങ്ങളുള്ള ചികിത്സാ സൗകര്യങ്ങളുമുള്ള അറബ് രാജ്യങ്ങളടക്കം വിദേശ രാജ്യങ്ങളടക്കം കേരളത്തെ നോക്കുകയാണ്. കാരണം അന്ന് മരണം ഏറ്റവും കുറഞ്ഞ, ഏറ്റവും സുരക്ഷിതമായ ചികിത്സാ സമ്പ്രദായമുള്ള നാടാണ് കേരളം. പിണറായി വിജയൻ ഭരിക്കുന്ന ഈ കേരളം. ഈ കേരളത്തിലേക്ക് ഇനി വരാൻ എത്ര നാൾ കാത്തിരിക്കണം വിജയ എന്നാ ചോദ്യം. ആ ചോദ്യത്തിന്റെ കൂടെ ഇയാൾ കൊടുത്ത ഒരു ഖബറിടത്തിന്റെ ചിത്രമുണ്ട്. മനുഷ്യൻ മരിച്ചു കിടക്കുന്നതിന്റെ ചിത്രം അബുദാബിയിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടുത്തെ ഒരു ഖബർസ്ഥാന്റെ ചിത്രം കൊടുക്കുകയാണ്. എത്രയോ കാലങ്ങളായി മനുഷ്യൻ മരിച്ചാൽ ഖബറടക്കുന്ന ഒരുപാട് ഖബറിടങ്ങളുടെ ചിത്രമുള്ള കല്ല്, മീസാങ്കല്ലുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പഴയ ഖബറിടത്തിന്റെ ചിത്രം കൊടുത്തിട്ട് ഇയാൾ ചോദിക്കുകയാണ്, എത്ര പേര് മരിക്കണം?
അത് കണ്ടാൽ ആളുകൾ എന്താ മനസ്സിലാക്കുക? ആ കബറിടത്തിൽ മരിച്ചു കിടക്കുന്നത് മുഴുവൻ കോവിഡ് ബാധിച്ചിട്ടുള്ള മലയാളികൾ മരിച്ചു കിടക്കുന്നത് പോലെയുള്ള ചിത്രം കൊടുത്തിട്ട് ഈ വൃത്തികെട്ട ചോദ്യം ചോദിച്ചവന്റെ പേര് സി ദാവൂദ് എന്ന വർഗീയവാദിയാണ്. കഴിഞ്ഞില്ല, ഇയാൾ ഒരുപാട് പേരുടെ ചിത്രം കൊടുത്തു, ഗൾഫിൽ നിന്ന് മരിച്ചവരുടെ ചിത്രം. ആ ചിത്രത്തിൽ വയനാട്ടുകാരനായ ഒരു മുഹമ്മദ് ഹാജി ഉണ്ടായിരുന്നു. അയാൾ മക്കയിലായിരുന്നു താമസിച്ചിരുന്നത്. സാധാരണ അസുഖം വന്ന് അദ്ദേഹം മരണമടഞ്ഞു. അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ അദ്ദേഹത്തിന്റെ മൃതശരീരം തോളിലേറ്റി വിശുദ്ധ മക്കയിലെ ഖബർസ്ഥാനിൽ കബറടക്കി. തൊട്ടടുത്ത ഫ്ളാറ്റുകളിൽ അറബികളടക്കമുള്ള മറ്റ് ബന്ധുക്കൾ അതിൽ പങ്കെടുത്തു. അയാളുടെ ചിത്രം പോലും കൊടുത്ത് ഈ മരിച്ചവരുടെ കൂട്ടത്തിൽ, കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ കൂട്ടത്തിൽ കൊടുത്തപ്പോ അവരുടെ ബന്ധുക്കൾ പിറ്റേ ദിവസം ഈ സീതാവൂദിന് പറഞ്ഞത് ചെവിയിൽ ഇപ്പോഴും അലക്കുന്നുണ്ടാവും, ഇല്ലേ? അവർ വളരെ സങ്കടത്തോടും വേദനയോടും രോഷത്തോടും കൂടി ചോദ്യം ചെയ്തില്ലേ ഈ സീതാവൂദിനെ? അതാ ഞാൻ പറഞ്ഞത്, ഇയാൾ എന്ത് വൃത്തികേടും പറയും, എന്ത് തമ്മാടിത്തരവും ഇയാൾ വിളിച്ചു പറയും. അതിന്റെ ഭാഗമായിട്ടാണ് CH Kanaran എന്ന് പറയുന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഉജ്ജ്വലമായ നായകത്വം വഹിച്ച, സ്വാതന്ത്ര്യ സമരത്തിന്റെ പേരിൽ ജയിലിൽ കിടന്ന ഈ കേരളത്തിലെ തൊഴിലാളികളെ സംഘടിപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ധീരനായകനായ CH കണാരനെ കുറിച്ച് വായിൽ തോന്നിയത് കോതക്ക് പാടിയത്. ഇതൊരു ജനാധിപത്യ രാജ്യത്തായതുകൊണ്ട് മാത്രമാണ്, താങ്കൾ എതിർത്ത ജനാധിപത്യം ഉണ്ടല്ലോ, ആ ജനാധിപത്യ രാജ്യത്തായതുകൊണ്ട് മാത്രമാണ് താങ്കൾക്ക് എന്തും വിളിച്ചു പറയാനും പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്നത് എന്നോർക്കുന്നത് നന്ന്. മാത്രമല്ല, ഈ പിന്നെ ഇപ്പൊ ജാഥ നടത്തിയല്ലോ, ഇത് ആരാണെന്ന് കണ്ടുപിടിച്ചോ, എന്താ കണ്ടുപിടിക്കാത്തത് എന്നൊക്കെ ചോദിച്ച് ഇത് ഈ കേരളത്തിൽ എത്ര പ്രാവശ്യം കേട്ടതാ. ഇതേ നാദാപുരത്തിന്റെ പരിസരത്ത് ഓർക്കുന്നോ, 1984 കക്കട്ട് മണിയൂർത്തായിലെ നമ്പോടംകണ്ടി ഹമീദ് വധക്കേസ് മറന്നുപോകരുത്. ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതാണ്. പോലീസ് കേസുണ്ട്, രേഖയുണ്ട്, വാർത്തയുണ്ട്. നമ്പോടംകണ്ടി ഹമീദ് വധക്കേസ് ചെറിയ കാര്യമല്ല. അതുപോലെ തന്നെ മറ്റൊരു കണാരൻ, മറ്റൊരു CH കണാരനായിരുന്നെങ്കിൽ A Kanaran കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ വലിയ നേതാവായിരുന്നു. അദ്ദേഹം MLA ആയിരുന്നു എ കണാരൻ. ആ സമയത്താണ് നമ്പോടം കണ്ടി ഹമീദ് എന്ന് പറയുന്ന ഒരു ലീഗ് പ്രവർത്തകൻ കൊല്ലപ്പെടുന്നത്. അതിന്റെ പേരിൽ ലീഗും UDFും വലിയ സമരം നടത്തി, ഓർക്കുന്നില്ലേ? കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിലേക്ക് ലീഗിന്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. ആ മാർച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതുവഴി കാറിൽ വന്ന എ കണാരൻ MLAയുടെ കാർ ആക്രമിക്കപ്പെട്ടു. അദ്ദേഹത്തിന് പരിക്ക് പറ്റി, കാറിലുള്ള മറ്റു പലർക്കും പരിക്ക് പറ്റി. അതിന്റെ പേരിൽ നാദാപുരത്തും പരിസര പ്രദേശങ്ങളിലും വലിയ രാഷ്ട്രീയ സംഘർഷം ഉണ്ടായി. നിരവധി ആളുകൾ, എന്റെ അഭിപ്രായത്തിൽ മൂന്നോ നാലോ അഞ്ചിനടുത്ത ആളുകൾ അന്ന് ആ രാഷ്ട്രീയ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന എന്റെ ധാരണ. മിനിമം മൂന്നാളുകളെങ്കിലും ആ രാഷ്ട്രീയ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ വലിയ ആവേശത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചാണ്. അവസാനം പോലീസ് കണ്ടുപിടിച്ചു ഈ കേസിലെ പ്രതി ആരായിരുന്നു? ഓളങ്കണ്ടി ചെക്കൻ, ഓളങ്കണ്ടി ചേക്കുന്നോ ചെക്കന്നോ അങ്ങനെ എന്തോന്നാണ് പേര്. എന്തായാലും മുസ്ലിം ലീഗിന്റെ നേതാവ്. അത് മറ്റൊരു വിവാദ വിഷയവുമായി ബന്ധപ്പെട്ട കൊലപാതക. ആ കൊലപാതകം കമ്മ്യൂണിസ്റ്റുകാരുടെ തലയിൽ ഇടാൻ നോക്കി അന്ന് നടത്തിയിട്ടുണ്ട്. ഇതുപോലെ SP office March, ഓർക്കുന്നില്ലേ? നബീസിന്റെ കഥയൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. ഒരു തെരഞ്ഞെടുപ്പ് ജയിച്ചു നബീസുവിന്റെ ബലാത്സംഗത്തിന്റെ പേരിൽ ബിനു എന്ന ഒരു മനുഷ്യൻ അന്നും കൊല്ലപ്പെട്ടു. സത്യം ലോകം പിന്നീട് തിരിച്ചറിഞ്ഞു. അതുപോലെ തന്നെ ഇപ്പോ ഈ നമ്പോടംകണ്ടി ഹമീദ് വധക്കേസിൽ പിന്നെ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തിയ യൂത്ത് ലീഗുകാരും യൂത്ത് കോൺഗ്രസുകാരൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. നിങ്ങളിപ്പോ ഈ SP ഓഫീസിലേക്ക് മാർച്ച് നടത്തിയില്ലേ, സത്യം വെളിച്ചത്ത് വരും.
AKG സെന്ററിലേക്ക് ബോംബ് നടന്നപ്പോ എന്തേ പറഞ്ഞിരുന്നത്? അത് കമ്മ്യൂണിസ്റ്റുകാർ എറിഞ്ഞതാണ് സ്വന്തം ആഫീസിലേക്ക് എന്ന് ഈ നാട് മുഴുവൻ പ്രചരിപ്പിച്ചവരല്ലേ കോൺഗ്രസും ലീഗും. ഈ നാട്ടിലെ മാധ്യമ പ്രവർത്തകർ സി ദാവൂദിനെ പോലെയുള്ള മാപ്രകൾ അതിനനുസൃതമായി ഈ നാട്ടിൽ പ്രചരണം നടത്തിയല്ലേ. ഈ അടുത്ത കാലത്ത് നമുക്കറിയാലോ, പിന്നെ വണ്ടൂര് തുവ്വൂര് വിഷ്ണു എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസുകാരൻ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തക കൂടിയായ സുജിതയെ കൊന്ന് സ്വന്തം വീട്ടുവളപ്പിൽ കുഴിച്ചുമൂടി. കോൺഗ്രസും ലീഗും ഇളകില്ലേ? പിണറായി വിജയന്റെ കാലത്ത് പെൺകുട്ടികൾക്ക് ജീവിക്കാൻ കഴിയോ? പെൺകുട്ടിയെ കൊന്ന് കുഴിച്ചു മൂടി. പോലീസ് അന്വേഷിക്കണം. പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുന്ന ആരാണ്? ഈ വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ. അവനാണ് സംഘാടക സമിതിയുടെ പ്രധാനപ്പെട്ട നേതാവ്. പിടികൂടിയില്ലേ പോലീസ്? ആരെയാണ്? വിഷ്ണു കൊന്നത്. വിഷ്ണു കൊന്ന് സ്വന്തം പറമ്പിൽ കുഴിച്ചിട്ടു. എന്നിട്ട് കോൺഗ്രസിന്റെ സകല വമ്പന്മാരും വലിയ ജാഥ. ഇതൊക്കെ ഒരുപാട് കണ്ടതാ പ്രിയപ്പെട്ടവരെ ഈ കേരളം. SFI ചാപ്പ കുത്തി ഒരു KSUക്കാരന്റെ പേരിൽ ഈ നാട്ടിൽ എത്ര കാലം പ്രചരിപ്പിച്ചു. ആ ചാപ്പ കുത്തിയത് ഈ നാട് മുഴുവനും കാണിച്ചില്ലേ സകല മാധ്യമങ്ങൾ? അവസാനം ചാപ്പ കുത്തപ്പെട്ടവൻ തന്നെ സത്യം വെളിച്ചത്ത് പറഞ്ഞില്ലേ, അത് എന്റെ പുറത്ത് KSUക്കാർ തന്നെ എന്റെ സമ്മതത്തോടുകൂടി കുത്തിയതാണ് SFIക്കാരനെ തോൽപ്പിക്കാൻ. മനസ്സിലായോ നിങ്ങൾക്ക്? കൊലപാതകം നടത്തുക, എന്നിട്ട് അത് കമ്മ്യൂണിസ്റ്റുകാരന്റെ തലയിൽ വെക്കുക, എന്നിട്ട് പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തുക. അതുപോലെയാണ് ഇപ്പോ നാദാപുരത്തെ ഈ പിന്നെ വടകരയിലെ തെരഞ്ഞെടുപ്പിൽ ഈ കാഫിർ എന്ന പോസ്റ്റിട്ട് അത് ഇപ്പൊ ഇട്ടത് ശൈലജ ടീച്ചർക്ക് വേണ്ടി കമ്മ്യൂണിസ്റ്റുകാരാണ് ഇട്ടത് എന്ന് പ്രചരിപ്പിച്ച് അവരെ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞ് മാർച്ച് നടത്തുന്ന ഇവർക്ക് വേണ്ടി വായിൽ തോന്നിയ കോതക്ക് പാടുന്ന സി ദാവൂദിനെ പോലെയുള്ള മാധ്യമ തമ്മാടികളെ അത് അതേപടി ഏറ്റുപിടിക്കുന്ന സ്മൃതി പരുത്തിക്കാരനെ പോലെയുള്ള മാധ്യമ പ്രവർത്തകരൊന്നും വിളിക്കാൻ പാടില്ല അവരെ. ഈ തമ്മാടിത്തം വിളിച്ച് പറയുന്നവരെ ഈ നാട് തിരിച്ചറിയണം.
അപ്പോൾ 1957-ലാണ് ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ CH കണാരനാണ് സ്ഥാനാർത്ഥി. CP അന്ന് CPM ഇല്ല, CPIയുടെ.
57-ൽ ആദ്യ തെരഞ്ഞെടുപ്പിൽ CH Kanaran സ്ഥാനാർത്ഥിയായപ്പോൾ അന്ന് CPM അല്ല CPI ആണുള്ളത്.
അദ്ദേഹം ആ പ്രദേശത്തുകാരാണ്, അഴിയൂർക്കാരനാണ് അദ്ദേഹം.
അദ്ദേഹം അഴിയൂർക്കാരനാണ്.
അന്ന് പിന്നെ ഒരു ദിവസം ഇപ്പോൾ നോക്കുമ്പോൾ രാവിലെ ഈ പ്രദേശങ്ങളിൽ തീയ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെടുകയാണ്.
ഒരു ദിവസം രാവിലെ ചുമരെഴുത്ത് വരികയാണ്. തീയ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെടുകയാണ്.
കൊടുവാ തീയന് വോട്ടില്ല, കള്ളത്തീയന് വോട്ടില്ല.
കൊടുവാ തീയന് വോട്ടില്ല, കള്ളത്തീയന് വോട്ടില്ല.
നമ്മുടെ CH Kanaran ഒരു തീയ സ്ഥാനാർത്ഥിയാണ് എന്ന മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തതെന്നാണ് ആ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എഴുതിയ പല ആളുകളും എഴുതിയിട്ടുണ്ട് അതിനെക്കുറിച്ച്.
തെരഞ്ഞെടുപ്പ് പരാജയപ്പെടുമെന്ന് ഭയന്ന് CPI തന്നെ ചെയ്താണെന്ന് പിന്നീട് രാഷ്ട്രീയ ആ കാലത്തെ മാധ്യമപ്രവർത്തകരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് ആമുഖമായി പറഞ്ഞത്, ഇവരൊക്കെ സി ദാവൂദ് വർഗീയവാദിയാണ് എന്ന് ഇയാൾ ജനിച്ച കാലത്ത് തൊട്ട് പറഞ്ഞു കേൾക്കുന്നത് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ആരാണ് എന്ന് നേരത്തെ പറഞ്ഞ ഉത്തരം പറയുമ്പോൾ പറയാം. സ്മൃതി പരുത്തിക്കാട് പണം കിട്ടിയാൽ എന്തും വിളിച്ചു പറയുന്ന മാധ്യമ പ്രവർത്തകയാണെന്ന് പ്രമുഖ മാധ്യമ പ്രവർത്തകർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
അതാരായിരുന്നു പറഞ്ഞത് എന്ന് സ്മൃതി പരുത്തിക്കാട് CH കണാരനെ കുറിച്ച് പല മാധ്യമ പ്രവർത്തകരും പറയുന്നത് കേട്ടിട്ടുണ്ട് എന്ന് ഉത്തരം പറയുമ്പോൾ ആ നാൾ ഉത്തരം പറയും. നിങ്ങളോട് ഈ ഭാഷയിൽ തന്നെ സംസാരിച്ചു പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഏതായാലും കാഫിറിന്റെ വിവാദം അധികം വൈകാതെ ഈ നാട്ടിൽ തിരിച്ചറിയും. ഇതുപോലെയുള്ള വർഗീയവാദങ്ങൾ ഉന്നയിച്ച് തെരഞ്ഞെടുപ്പ് ജയിച്ച ചരിത്രം വടകരയിലടക്കം കോലീബി സഖ്യമുണ്ടാക്കിയ കോൺഗ്രസിനും ലീഗിനുമാണ്. അവർ ഇതുപോലെ ഏറിയ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തും. അന്നും ആ കാലഘട്ടത്തിലും നബീസു സംഭവമടക്കം പോളൻ പിന്നെ കണ്ടി ഹമീദ് വധക്കേസ് അടക്കമുള്ള കാലഘട്ടത്തിലും ഈ മാധ്യമങ്ങൾ മുഴുവൻ അവരുടെ കൂടെയായിരുന്നു. പക്ഷേ സത്യം തിരിച്ചറിയപ്പെടാതെ പോയിട്ടില്ല കേരളത്തിൽ. ഇവിടെയും സത്യം തിരിച്ചറിയുന്ന ഒരു നാള് പുലരുക തന്നെ ചെയ്യും.